ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അവിയൽ കിച്ചണിലേക്ക് സ്വാഗതം. ഇത് എൻ്റെ വീട്ടിൽ ഉണ്ടായിട്ടുള്ള ഒരു പൈനാപ്പിളാണ്. നമുക്ക് ഇന്ന് pineapple juice എങ്ങനെ ഉണ്ടാക്കാം എന്ന്
അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പൈനാപ്പിൾ ജ്യൂസാണ്. ഇത് ഒരു പൈനാപ്പിളിന്റെ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്നതാണ്. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു ചെറുനാരങ്ങ ചെറിയ കഷ്ണാക്കിയത്, ഒരു ചെറിയ ഇഞ്ചി കഷ്ണങ്ങളാക്കിയത്, പഞ്ചസാര, ഐസ് ക്യൂബ്സ്, പിന്നെ കുറച്ച് തണുത്ത വെള്ളം. ഇനി ഇതിലേക്ക് നമ്മൾ ജാറിലേക്ക് പൈനാപ്പിളിന്റെ ക്യൂബ്സ് ഇടുകയാണ്. അതിലേക്ക് അതിലേക്ക് നമ്മൾ ചെറുനാരങ്ങയുടെ കഷ്ണം, ഇഞ്ചിയുടെ കഷ്ണം, പിന്നെ പഞ്ചസാര. പഞ്ചസാര ഒരു ആറ് സ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്, അത് ഇടുകയാണ്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമുക്കൊന്ന് മിക്സ് ആയതിനു ശേഷം നമുക്ക് ഐസ് ക്യൂബ്സ് അതിലേക്ക് ഇടാം. ഇപ്പൊ തണുപ്പ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഐസ് ക്യൂബ് ഇടാം. എന്നിട്ട് നമുക്കിത് ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ടെടുക്കണം. ഇപ്പൊ ഇത് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം. ഇതാണ് ഇപ്പൊ നമുക്ക് അരിച്ചു കിട്ടിയിരിക്കുന്ന Juice. ഇത് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഇതാണ് സ്പെഷ്യൽ pineapple juice. ഈ ചൂട് സമയത്ത് നമുക്ക് പരീക്ഷിക്കാവുന്ന ഒരു മികച്ച ദാഹശമനിയാണ്. മോള് പൈനാപ്പിൾ ജ്യൂസിന്റെ ഗ്ലാസ് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ പരീക്ഷിക്കണം. അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണം.